ഹായ്, ഇതാ ഇപ്പോൾ ടൈം 4 മണിയായി. പപ്പ തക്കുടനെ സ്കൂളിൽ വിട്ട് വിളിച്ചിട്ട് വരാൻ പോയതാണ്. അതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ വഴി. അപ്പോൾ ഇതാ എപ്പോഴും പപ്പയാണ് വിളിക്കാൻ പോവുക. പിന്നെ ഏട്ടനുള്ള ടൈമിൽ ഏട്ടൻ തന്നെയാണ് പോണത്. ഏട്ടനില്ലാത്തതുകൊണ്ട് ഇപ്പോൾ പപ്പയാണ് രാവിലെ ആക്കാനും വിളിക്കാനും പോവുക. അപ്പോൾ തക്കുടു വരുന്നത് നോക്കിയിട്ട് പാറു ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ പാറു ഫോൺ പിടിച്ച് തിരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ വരുന്നത് എപ്പോഴും ദൂരം നോക്കിയിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അവൾ, ഏട്ടാ ഏട്ടാ പറഞ്ഞിട്ട്. പപ്പ പോയതും പുറകിൽ ഓടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും, ഏട്ടൻ എപ്പോഴാണ് വരുന്നത്, ഏട്ടൻ എപ്പോഴാണ് വരുന്നത് പറഞ്ഞിട്ട് നോക്കിക്കൊണ്ടിരിക്കുക അവൾ. എന്നിട്ട് ഇതാ അവളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഏട്ടാ ഏട്ടാ എന്ന് പറഞ്ഞിട്ട്. എപ്പോഴും ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ നമ്മൾ അവന് കഴിക്കാൻ ചായയും, ചായയല്ല പാലും ബ്രെഡ്, സ്വീറ്റ് ബ്രെഡാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അവൻ വന്നു. വന്നതും ഓടി വന്ന് അവൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് മാറ്റി ചായ കുടിക്കാൻ വേണ്ടി റെഡി ആയിരിക്കും. അപ്പോൾ ഇന്ന് അവൻ വന്നത് സ്കൂളിൽ നിന്ന് എന്തോ ഗിഫ്റ്റ് എന്തോ കിട്ടിയെന്ന് പറഞ്ഞിട്ട് അത് തുറന്ന് കാണിക്കുകയായിരുന്നു. അവനിങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പേപ്പർ തുണ്ടുകളൊക്കെ ഇങ്ങനെ കിടക്കണം, ഗിൽറ്റ് പേപ്പർ അങ്ങനെയുള്ളതൊക്കെ കണ്ടാൽ അവനത് എടുത്തോട്ട് വരും. എന്നിട്ട് ഇതാ ഇന്നിപ്പോൾ കുറേ മിസ് എന്തോ കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് അവിടെ വെച്ചിട്ടുണ്ട് പറഞ്ഞിട്ട് അതെടുത്തിട്ട് വന്നതാണ് അവൻ. എന്നിട്ട് അതെനിക്ക് കാണിച്ചു തരുന്നു. ഇതാണ് നമ്മൾ കഴിക്കാൻ എടുത്ത് വെച്ചിരിക്കണത്. അപ്പോൾ പാറു ചെയറിൽ കയറിയിട്ട് ഏട്ടന് ടാഗൊക്കെ കഴുത്തിലിട്ട് ഏട്ടൻ എന്തോ ഗിഫ്റ്റ് കൊടുത്തതൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുക, ആ പേപ്പർ കഷ്ണങ്ങൾ. അപ്പോൾ അവൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യും, തനിയെ ചേഞ്ച് ചെയ്യും. എന്നിട്ട് കൈയും ഒക്കെ കഴുകി കാലൊക്കെ കഴുകിയിട്ട് അവൻ ചായ കുടിക്കുള്ളൂ. ഇപ്പോൾ ദാ നമ്മളെല്ലാവരും ഒരുമിച്ചാണ് ഇപ്പോൾ ചായ കുടിക്കാറ് കേട്ടോ വൈകുന്നേരത്ത്. അപ്പോൾ പപ്പയും മമ്മിയും അവിടെയുണ്ട്. അപ്പോൾ ഞാനും കോഫി കുടിച്ചു. പിന്നെ നമ്മൾ വൈകുന്നേരത്തേക്ക് ചപ്പാത്തിയും മുട്ടക്കറിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മൾ ഉള്ളി അരിയാൻ വേണ്ടി നിൽക്കുമ്പോൾ ഹെൽപ്പ് ചെയ്യാൻ വന്ന ഒരു സാറാണ് ഇതവിടെ നിൽക്കുന്നത്. അവളിങ്ങനെ ഉള്ളി തൊലിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനിടയിൽ ഞാൻ തക്കുടുവിനെ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവൻ എന്തോ തിരക്കിലാണ്. എന്താണെന്ന് വെച്ചാൽ അവൻ എനിക്ക് ഇന്ന് എൻ്റെ birthday ആണ്. അപ്പോൾ birthday ക്ക് ഗിഫ്റ്റ് തരിക, സർപ്രൈസ് ഗിഫ്റ്റാണ് അത്ര അവൻ്റെ. അപ്പോൾ ഒരു കാർഡൊക്കെ വെട്ടി അതിൽ ഹാപ്പി birthday അമ്മ എന്നൊക്കെ എഴുതിയിട്ട് എന്തൊക്കെയോ ഗിൽറ്റ് പേപ്പറൊക്കെ വെച്ച് ഒട്ടിച്ച് പുള്ളി വലിയ ഡിസൈനൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ എനിക്ക് തന്നത്. എന്തായാലും നന്നായി, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പോൾ നമ്മളിതാ മുറ്റത്തിറങ്ങി. നമ്മുടെ ഗാർഡനിൽ ഇന്ന് നിറയെ റോസ് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. അത് അടുത്ത് നിന്ന് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. എല്ലാ റോസും വിരിഞ്ഞിട്ടുണ്ട്. ഇനിയും വിരിയാൻ കുറേ മൊട്ടുകളുണ്ട് കേട്ടോ അതിൽ. പിന്നെ തൊട്ടപ്പുറത്തും ഉണ്ടായിരുന്നു, അത് കുറച്ചൊക്കെ കൊഴിഞ്ഞു പോയി.
കുറച്ചൊക്കെ പോയി, പിന്നെ കുറച്ചുള്ളതുണ്ട്, കുറച്ച് മൊട്ടുമുണ്ട്. പിന്നെ നമ്മുടെ ഇത് ചെണ്ടുമല്ലി ഉണ്ട് കേട്ടോ. ചെണ്ടുമല്ലി നമുക്ക് എപ്പോഴും ഓണ ടൈമായ കിട്ടാറില്ല. ഇതിപ്പോൾ ഓണം കഴിഞ്ഞിട്ടാണ് നിറയെ പൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേയൊക്കെ പോയി. അപ്പോൾ നമ്മൾ നല്ല ഇഷ്ടം പോലെ ചെണ്ടുമല്ലി ഉണ്ട്. അപ്പോൾ പാറും തക്കുടും വൈകുന്നേരമായി ഈ ചെണ്ടുമല്ലി പറിച്ച് ഈർക്കിലേക്ക് കുത്തി ഇങ്ങനെ കളിക്കാറുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ അവൾ പിച്ചി കളയും കേട്ടോ പാറു. അപ്പോൾ രണ്ടുപേരും കളിക്കാൻ എടുക്കുന്ന മെയിൻ ഐറ്റമാണ് കേട്ടോ ഈ ചെണ്ടുമല്ലി. അതാകുമ്പോൾ അവർക്കിങ്ങനെ പിച്ചി പിച്ചി കളിക്കാമല്ലോ. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ, മഞ്ഞ. പിന്നെ അവർ രണ്ടാളും കൂടി അവിടെ കളിക്കുകയാണ് തനിയെ. ഇന്ന് അവിടെ അമ്പാടിയും അവൻ്റെ ഫ്രണ്ട്സ് അവരുടെ വീട്ടിൽ പോയതുകൊണ്ട് അവർ പുറത്ത് പോയില്ല കേട്ടോ ഇന്ന് കളിക്കാൻ. അല്ലെങ്കിൽ വൈകുന്നേരമായാൽ നമ്മളെപ്പോഴും നടക്കാൻ പോവാറുണ്ട്. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സ് അവരുടെ അമ്മമ്മ വീട്ടിൽ പോയത് കാരണം ഇപ്പോൾ ഇവരിന്ന് രണ്ടാളും കൂടി തനിയെ ഇവിടെയാണ് കേട്ടോ കളിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ റോട്ടിലായിരിക്കും കളി. അപ്പോൾ രണ്ടാളും കൂടി ഇവിടെ നിന്ന് ഇങ്ങനെ കളിക്കുകയാണ്. ഇടയ്ക്ക് തക്കുടുമൊക്കെ പാറുവിനൊന്ന് ഒരു അടിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അവൻ്റെ പാറുവിനാണെങ്കിൽ അവൻ്റെ കളിപ്പാട്ടം തന്നെ വേണം, അവൻ എന്തെടുത്താലും അത് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചപ്പോൾ അവനൊരു അടിയൊക്കെ കൊടുത്തു കേട്ടോ അവൾക്ക്. അപ്പോൾ നമ്മളിതാ മമ്മി ഇതാ വൈകുന്നേരത്തേക്കുള്ള ചപ്പാത്തിയും കറിയും ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. ഇന്നിപ്പോൾ എൻ്റെ birthday ആയതുകൊണ്ട് സ്പെഷ്യലായിട്ട് നമ്മൾ സേമിയ പായസമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതാ പാറും തക്കുടും കൂടി ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ഏട്ടൻ കഴിക്കുന്നത് കണ്ടിട്ട് അവൾക്കും പ്ലേറ്റിൽ വേണമെന്ന് പറഞ്ഞിട്ട് അവൾ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോഴേക്കും പപ്പ വന്ന് പുറത്ത് പോയിട്ട് ഇപ്പോൾ പപ്പയ്ക്ക് വേണോ ചോദിക്കുന്നുണ്ട് കേട്ടോ അവൾ ഇടയിൽ കൂടെ. അപ്പോൾ രണ്ടാളും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. ഞങ്ങൾ കഴിച്ചില്ല, അവർ കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെയാണ് കേട്ടോ കഴിച്ചത്. നമ്മൾ എല്ലാവരും കൂടെ ഒരുമിച്ചാണ് കഴിക്കാറ് കേട്ടോ, എന്ത് ഫുഡാണെങ്കിലും. അപ്പോൾ കഴിച്ചു. തക്കുട അപ്പോൾ എഴുതുകയാണ് കേട്ടോ, വായിക്കുകയാണ്. നമ്മളിതാ മുട്ടയും ചപ്പാത്തിയാണ് കേട്ടോ വൈകുന്നേരത്തെ മുട്ടക്കറിയും ചപ്പാത്തിയാണ് ഇന്ന് വൈകുന്നേരത്തെ സ്പെഷ്യൽ കേട്ടോ. ഇന്ന് birthday, എൻ്റെ birthday ആയതുകൊണ്ട് കുറേ പേര് വിഷ് ചെയ്തു കേട്ടോ. എനിക്ക് നല്ല സന്തോഷമായി. ഒന്നിലധികം പേര് വിഷ് ചെയ്തു, ഞാൻ പ്രതീക്ഷിക്കാത്ത ആൾക്കാരൊക്കെ കുറേ വിഷ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും thanks. അപ്പോൾ thank you. ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ.